ഹായ്.
നമുക്ക് ചെറിയൊരു മൈൻഡ് ഗെയിം കളിച്ചാലോ?
ഓക്കെ.
ഓക്കെ അല്ലേ? ഞാനിങ്ങനെ സ്റ്റോപ്പ് ചെയ്യുന്ന ടൈമിൽ നിങ്ങളെ മനസ്സിൽ തോന്നുന്ന ഒന്ന് മുതൽ നൂറ് വരെയുള്ള ഏതെങ്കിലും ഒരു സംഖ്യ, മനസ്സിൽ തോന്നുന്ന ഏതെങ്കിലും സംഖ്യ സ്റ്റോപ്പ് ചെയ്യുന്ന ടൈമിൽ ഒറ്റയടിക്ക് പറഞ്ഞോളൂ. ഓക്കെ, അധികം ടൈം എടുക്കുക, ഒറ്റയടിക്ക് പറഞ്ഞോളൂ കേട്ടോ. റെഡി അല്ലേ? ഓക്കെ, ഒരു മിനിറ്റ് എന്നാ പിടിച്ച. റെഡി അല്ലേ? Okay,
Fifty four.
Fifty four. അപ്പം നമ്മളെല്ലാവരെയും ഫോണിൽ ഒരു ഓപ്ഷൻ ഉണ്ട്, നോട്ട്സ് എന്ന് പറഞ്ഞിട്ട്. എൻ്റെ ഫോണിലും ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പം നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ ഫോണിൽ ഈ നോട്ട്സ് ഉപയോഗിക്കുന്നത് കുറച്ച് ഫിലിം ആക്ടേഴ്സിൻ്റെ പേര്, അതേപോലെ എന്താ കുറച്ച് ഗ്രോസറീസ് പേര്, ഡ്രിങ്ക്സിൻ്റെ ഒക്കെ പേര്, അങ്ങനെ കുറച്ച് പേരുകൾ ഒരു ലിസ്റ്റ് ചെയ്തിട്ടാണ്. അത് എല്ലാവരുടെ ഫോണിലും ഉണ്ടാവും. ഞാൻ ഉപയോഗിക്കുന്ന നോട്ട്സ് എൻ്റെതായ കുറച്ച് ലിസ്റ്റുകളുണ്ട്. അപ്പോൾ നമ്മളൊരു കാര്യം ചെയ്യുക, എൻ്റെ ഫോണിലുള്ള നോട്ട്സ് ഉണ്ടല്ലോ അത് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് എനിക്ക് കാണിച്ചു തരണ്ട, ഇതിൽ ഡ്രിങ്ക്സ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. ജസ്റ്റ് ഒന്ന് തുറന്നു നോക്ക്. അതിലിങ്ങനെ ലിസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ ഫിഫ്റ്റി ഫോർ അല്ല പറഞ്ഞേ, ഈ ഫിഫ്റ്റി ഫോറിൻ്റെ അവിടെ എന്താണ് വരുന്നത് നോക്കുക. എന്നോട് പറയണ്ട, ഓക്കെ അല്ലേ? ഫിഫ്റ്റി ഫോർ ഓക്കെ അല്ലേ? അപ്പോൾ ഇനി നമ്മളെന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ, ഞാൻ ഈ ഷോ തുടങ്ങുന്നതിൻ്റെ കുറച്ച് മുമ്പായിട്ട് നിങ്ങളെ കയ്യിലൊരു ബോക്സ് തന്നിട്ടുണ്ട്. ആ ബോക്സ് ജസ്റ്റ് ഒന്ന് തുറന്നു നോക്ക് കേട്ടോ.
Okay.
Fifty four നിങ്ങൾക്ക് എന്താ കിട്ടിയത്?
Seven up.
സാധനപ്പ് നാട്ടി. ഓക്കെ, ഇതൊരു ഷോ ആണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും തെറ്റുകളൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ജസ്റ്റ് ഒന്ന് തുറന്നു നോക്കാം.
ഹായ്.
നീ പൊട്ടിച്ചു നോക്ക്, പൊട്ടിച്ചു നോക്ക്. ആ കൈ കൈ.